നമുക്ക് ബാലന്റെയും ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ശ്രീദേവി വലിയ ആള് കളിച്ച് ബാലന്റെ മുന്നിൽ നിൽക്കുകയാണ്. ഗോമതിയുണ്ട്, മീനാക്ഷി ആ സമയത്തുണ്ട്. ബാലൻ പറഞ്ഞു, കണ്ടോ ഇങ്ങനെ വേണം കടയിലിരുന്നിട്ടുണ്ടെങ്കിൽ. ഇപ്പൊ എന്നേക്കാളും ഭേദമാണ് ഒറ്റ ദിവസം കൊണ്ട് ദേവമോള് കട അങ്ങോട്ട് കയ്യിലെടുത്തില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടാ ശ്രീദേവി പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല ബാലച്ചാന്ന് പറയാ, എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ദേവമോള് കടയിലിരിക്കുവാണെങ്കിൽ കട നല്ല കച്ചവടം ഉണ്ടാവും. ഇപ്പൊ തന്നെ ആ ചെറുപ്പക്കാരൻ വന്ന് പറഞ്ഞിട്ട് പോയത് കണ്ടില്ലേ, എന്നെ കാണാനല്ല വന്നേ, ദേവിമോളെ കാണാനായിട്ടാ. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ആർക്കാണല്ലോ ഉണ്ടാകത്തില്ലേ, എനിക്കറിയായിരുന്നു അയാൾ കടയിൽ കൊണ്ടുവന്ന് പണം തരൂന്നുള്ള കാര്യം. അതുകൊണ്ടെന്താ ഇനിയിപ്പോ അയാൾ വേറെ ഒരിടത്തും പോയി സാധനം മേടിക്കില്ല, നമ്മുടെ കടയിൽ മാത്രമേ വരുള്ളൂ. നമ്മുടെ കടയിലില്ലാത്ത സാധനം വേറൊരിടത്ത് നിന്ന് മേടിക്കുള്ളൂ എന്ന് പറയാം. ബാലൻ പറഞ്ഞു, ഗോമതി കണ്ടില്ലേ, ഇപ്പൊ നീയാ വേറെ ആരെങ്കിലും ആ കടയിലിരുന്ന് ഇങ്ങനെയൊക്കെ നടക്കുമായിരുന്നോ? ഒരിക്കലും നടക്കില്ല. നീ പണം മേടിച്ച് പെട്ടിയിലിടും, അല്ലെങ്കിൽ പൈസ ഇല്ലെന്ന് പറഞ്ഞാൽ കൊടുത്തു വിടത്തില്ല, അങ്ങനെയൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ഗോമതിക്ക് നല്ല ദേഷ്യമായി. ഗോമതി അങ്ങോട്ട് വെട്ടിത്തിരിഞ്ഞു പോവാണ്. ഒപ്പം മീനാക്ഷി അങ്ങോട്ട് പോയി. ആ സമയം ബാലന്റെ അടുത്ത് നിന്നിട്ട് ശ്രീദേവി പറഞ്ഞു, എന്നാലും ബാലച്ചനിങ്ങനെ 40 നാഴിക്ക് 40 വട്ടം ഇങ്ങനെ ഗോമതി സ്റ്റോഴ്സ് ഗോമതി സ്റ്റോഴ്സ് എന്ന് പറയുമ്പോ എനിക്കറിയില്ലായിരുന്നു കേട്ടോ ഗോമതി സ്റ്റോഴ്സിന്റെ വില എന്താന്ന്. ഇന്ന് ഞാനിത് മനസ്സിലാക്കി. ഓ, കടയിൽ പോയി രാവിലെ കട തുറന്നപ്പോ ആകെപ്പാടെ ഒരു കോരിത്തരിപ്പായിരുന്നു എനിക്ക്. അതിനുശേഷം ആ കടയിലിരിക്കുന്ന ഓരോ നിമിഷവും എൻ്റെ മനസ്സിലേക്ക് പുതിയ പുതിയ ഐഡിയകളാണ് വന്നോണ്ടിരുന്നത്. അതുകൊണ്ട് ഞാൻ കടയിൽ മൊത്തത്തിലൊരു മാറ്റം അങ്ങോട്ട് വരുത്തിയെന്ന് പറയാം. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, രാമേട്ടൻ എന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു മോളും മിടിക്കാന്നുള്ള കാര്യം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ബാലച്ച കടയിലിരിപ്പ്. എന്താണെന്നറിയില്ല, എനിക്ക് വീണ്ടും വീണ്ടും കടയിലേക്ക് പോകാനായിട്ടാ തോന്നുന്നേ. കടയെക്കുറിച്ചൊരു ചിന്ത മാത്രമേ ഉള്ളൂ, ഇപ്പൊ എൻ്റെ മനസ്സ് വേറൊന്നും ഇല്ലാന്നറിയാം. ബാലൻ പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് ഞാൻ നടി പിടിച്ചൊന്ന് വീണോണ്ട് മോൾക്ക് കടയിൽ പോയിരിക്കാൻ പറ്റി. മോള് കടയിലിരുന്നാലും ഇനി കട മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. നാളെ എനിക്കൊരു വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ മോള് കടയിലെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിക്ക് നോക്കിക്കോളൂന്ന് എനിക്കറിയാന്ന് പറയാം. അങ്ങനെയൊന്നുമില്ല ബാലച്ച, ബാലച്ചൻ വീഴണമെന്നൊന്നും ഒരിക്കലും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെയല്ല മോളെ ഞാൻ പറഞ്ഞേ. ഇനിയിപ്പം നാളെ ഒരു കാരണവശാല് എനിക്ക് കടയിലേക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ വേറെ ആരൊക്കെ കട ചെന്ന് തുറന്നില്ലേലും മോള് കടയിലെ കാര്യങ്ങളൊക്കെ ഭംഗിക്ക് നോക്കുമെന്ന് എനിക്ക് മനസ്സിലായി. അത് പിന്നെ എന്താണെന്നറിയില്ല ബാലച്ച, എന്നെ ആരെങ്കിലും ഒരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് 100% ഭംഗിയോടുകൂടി ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിപ്പോ വീട്ടിലെ കാര്യമാണ് ശരി, കടയിലെ കാര്യമാണ് ശരി, എന്താണെങ്കിലും എനിക്ക് അങ്ങനെ തന്നെയാന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പം ബാലൻ പറഞ്ഞു, അതെനിക്ക് മനസ്സിലായി, മോള് മടുത്തു വന്നല്ലേ, മോള് പോയി കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാനൊക്കെ പറയണം, എനിക്ക് സന്തോഷത്തിന്റെ ഒരു ദിവസം എന്നൊക്കെ ബാലൻ പറയാണ്. അങ്ങനെ ഭയങ്കര സന്തോഷത്തോടുകൂടി ശ്രീദേവി അങ്ങോട്ടേക്ക് പോകുന്നേ. ആ സമയം ഗോമതിയുടെ അടുത്തേക്ക് മീനാക്ഷി ചെല്ലുവാണ്. മീനാക്ഷി എന്നിട്ട് പറഞ്ഞു, അതേ അമ്മേ ഒരു കാര്യമുണ്ടെന്ന് പറയാം. എന്താ? അല്ല, മുമ്പേ ശ്രീദേവി വെച്ച് വലിയ കാര്യം കഥകളൊക്കെ പറഞ്ഞില്ലേ, എൻ്റെ അച്ഛൻ എൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു പറയും. എന്ത് പറ്റി? ഇന്ന് അച്ഛൻ കടയിൽ ചെന്ന് കഴിഞ്ഞപ്പം ശ്രീദേവി വെച്ച് അപമാനിച്ച് വിട്ടെന്ന്, അച്ഛൻ കടയിൽ ചെന്ന് പറഞ്ഞെന്ന് അവിടെ നിൽക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞെന്ന്. നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞെന്ന്.
അതെ, ഇവിടെ നിൽക്കാൻ പാടില്ല, കടയുടെ കച്ചവടത്തെ അത് ബാധിക്കുന്നു, അതിന് ഞാൻ ചോദിക്കണമെന്ന് കരുതിയിരിക്കുക, ഇങ്ങോട്ടേക്ക് വരട്ടെ എന്ന് പറയാം. വലിയ ആളാന്നാ ഭാവം, ഒറ്റ ദിവസം കടയിൽ പോയതല്ലേ ഉള്ളൂ, അപ്പൊ കട അങ്ങ് തിരിച്ചു വെക്കാൻ ശ്രമിക്കുക. ശ്രീദേവി അടുത്ത തലേ കൂടെ കടയിലെ കാര്യങ്ങൾ ഇത്രയും കാലം ഓടിയെന്നുള്ള മട്ടിലായിരുന്നു സംസാരം കാര്യങ്ങളൊക്കെ. എൻ്റെ അച്ഛനത് ഭയങ്കര ബുദ്ധിമുട്ടായി. ഒന്നുമില്ലെങ്കിലും ഒരു തഹസിൽദാറല്ലേ, വന്നു കഴിയുമ്പോൾ അതിൻ്റേതായ മര്യാദയെ മാന്യതയെ കാണിക്കണ്ടെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിയുമ്പോൾ ഗോമതി പറഞ്ഞു, ഓ അങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് ചോദിക്കണം. അതെ, അങ്ങനെയൊക്കെ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ അച്ഛനെ ഇൻസൾട്ട് ചെയ്ത് അവിടെ നിന്ന് ഇറക്കി വിടുക ചെയ്തെന്ന് പറയാം. ഇതെനിക്ക് ചോദിക്കാതിരിക്കാൻ പറ്റില്ല. അതെ, ശ്രീദേവി അടുത്തെ പോലെ തന്നെ അവകാശമുള്ള ആളാണ് ഞാനും. ഇപ്പൊ എനിക്കും അത് മിത്രയ്ക്കും അല്ല അതുപോലെ തന്നെയാ. അല്ല, ശ്രീദേവി അടുത്തിൽ അച്ഛനാണ് കടയിൽ ചെന്നിരുന്നെങ്കിൽ ശ്രീദേവി അടുത്ത് അങ്ങനെ പറഞ്ഞിറക്കി വിടുവോ? ഇല്ലല്ലോ, ഇതിപ്പോ എൻ്റെ അച്ഛനായതുകൊണ്ടല്ലേന്ന് ചോദിക്കും. ഗോമതി പറഞ്ഞു, മോള് വിഷമിക്കണ്ട, നമുക്ക് ചോദിക്കാന്ന് പറയാം. അത് കേട്ടതും മീനാക്ഷി പറഞ്ഞു, അങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഞാൻ ചോദിക്കുക തന്നെ ചെയ്യുമെന്ന് പറയാം. കുറച്ചേരം കഴിഞ്ഞപ്പോൾ ശ്രീദേവി അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ മീനാക്ഷി എന്നിട്ട് ചോദിച്ചു, അല്ല ശ്രീദേവി അടുത്തി, ഇന്ന് കടയിൽ എൻ്റെ അച്ഛൻ വന്നായിരുന്നു എന്ന് ചോദിക്കാം. ശ്രീദേവിക്ക് മനസ്സിലായി മീനാക്ഷി കാര്യങ്ങളൊക്കെ അറിഞ്ഞെന്ന്. അത് കേട്ടതും ശ്രീദേവി പറഞ്ഞു, വന്നിരുന്നു. എന്നിട്ട് ശ്രീദേവി അടുത്തി എൻ്റെ അച്ഛനെ അപമാനിച്ചിറക്കി വിട്ടോന്ന് ചോദിക്കുക. അപമാനിച്ചിറക്കി വിടാനോ? ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് മീനുവിന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. ദേ വേണ്ട കേട്ടോ, എൻ്റെ അടുത്ത അടവ് അഭ്യാസമൊന്നും വേണ്ട. അച്ഛൻ ചിലപ്പോൾ വീഴുമായിരിക്കും ഇവിടുത്തെ, പക്ഷെ അച്ഛനല്ല ഞാന്. ശ്രീദേവിയടുത്തെ കള്ളത്തരങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവും, എൻ്റെ അടുത്ത് കള്ളം പറയണ്ടെന്ന് പറയാം. ഗോമതി പറഞ്ഞു, ദേവി നീ ചെയ്ത മോശമായിട്ടുള്ള പരിപാടിയാ. മീനാക്ഷിയുടെ അച്ഛൻ ആരാന്നറിയാലോ, ഒന്നുമല്ലേലും ഒരു തഹസിൽദാറല്ലേ, അതിൻ്റെതായ ബഹുമാനം കൊടുക്കണ്ടെന്ന് ചോദിക്കും. അമ്മ എന്തറിഞ്ഞിട്ടായി പറയണേ? കടയിലേക്ക് വന്നു മീനാക്ഷിയുടെ അച്ഛൻ. മീനാക്ഷിയുടെ അച്ഛനന്നും എനിക്കറിയില്ലായിരുന്നു, രാമേട്ടൻ പറഞ്ഞപ്പോഴാ അച്ഛനാന്ന് പോലും എനിക്ക് മനസ്സിലാന്നേ. പിന്നീടോ അങ്ങോട്ട് വന്നിട്ട് ആ കസേരയിലേക്ക് അങ്ങോട്ട് കയറിയിരുന്നു. എന്തിനാ കസേര കയറിയിരിക്കുന്നേ? ഇത് കേട്ട് ഞാൻ മീനാക്ഷി പറഞ്ഞു, അച്ഛനവിടെ ഒന്ന് കസേര കയറിയിരുന്ന എന്താ കുഴപ്പം? അതവിടെ നല്ല കച്ചവടമുള്ള സമയമായിരുന്നു, അങ്ങനെ വന്നിരിക്കാൻ പാടുണ്ടോ? ആ കസേരയിൽ ബാലച്ചൻ ഇരുന്നോണ്ടിരുന്ന. ഇപ്പൊ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പം ആ ക്യാഷ് കൗണ്ടറിലെ കസേര ഞാനായിരിക്കുന്നത്, കാരണം പൈസ വാങ്ങിവിടുകയൊക്കെ ചെയ്യണമല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ട്. മീനാക്ഷിയുടെ അച്ഛൻ വന്നപ്പോ ഞാൻ പറഞ്ഞു, ആ കസേരയിൽ ഇരിക്കാൻ പാടില്ല, അവിടെ ഇവിടുത്തെ കടയിലെ കച്ചവടത്തെ അത് ബാധിക്കുന്ന കാര്യമാണ്, ഒന്നെങ്കിൽ പുറത്ത് നിൽക്കണം, അല്ലെങ്കിൽ ഒരു കസാര ഇട്ട് തരാന്ന് പറഞ്ഞു. ആകാശ് അവിടെ ഇല്ലായിരുന്നു, ആകാശിനെ കാണാനാ വന്നേന്ന് പറയാം. അത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, അല്ല എൻ്റെ അച്ഛൻ അവിടെ ഇരുന്നാൽ എന്താ കുഴപ്പം എന്താന്ന് ചോദിക്കുക. അതെങ്ങനെ ശരിയാവും മീനു, കടയിലെ കാര്യങ്ങളൊക്കെ ഞാനല്ലേ നോക്കുന്നേ, അപ്പൊ പിന്നെ എനിക്ക് അതൊരു തടസ്സമല്ലേന്ന് ചോദിക്കുക. ഓഹോ, അങ്ങനെയാണെങ്കിൽ ഈ കണക്കിന് ഞാനോ അമ്മയോ ഞങ്ങൾ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിലോ, അപ്പൊ മീനാക്ഷി അടുത്ത് എന്ത്, അപ്പൊ ശ്രീദേവി അടുത്ത് എന്ത് ചെയ്യുന്നു ചോദിക്കുക. ഞങ്ങൾ ആരെങ്കിലും ആ കടയിലേക്ക് വന്ന് ഞങ്ങൾ ആരെങ്കിലും ആ കസേര കയറി ഇരുന്നാലോന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും വന്നാൽ പോലും ഞാൻ ആ സമയത്ത് ആ കടയിൽ നിന്ന് ഇറക്കി വിടത്തുള്ളൂ, എനിക്കിഷ്ടമില്ല എന്ന് പറയണ. കടയുടെ കച്ചവടത്തെ ബാധിക്കുന്ന ഒരു കാര്യത്തിന് ഞാൻ കൂട്ടു നിൽക്കുന്നില്ല, നിങ്ങളെ ഞാൻ ഇറക്കി വിടുമെന്ന് പറയാ. ഒരു നിമിഷം ഗോമതി ഞെട്ടിപ്പോയി. കാരണം ഗോമതി സ്റ്റോഴ്സ് എന്ന കടയുടെ പേര്. എന്നിട്ടോ കടയിൽ നിന്ന് ഇറക്കി വിടുമെന്ന് തന്നെ. ഇത്രയും കാലം ബാലേട്ടനാണ് കടയിലെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്. ഇന്ന് ഒരു ദിവസം ഒന്നും ശ്രീദേവി കടയിൽ കയറിയിരുന്നുള്ളൂ, അപ്പോഴേക്കും തന്നെ ഇറക്കി വിടുന്നു. അപ്പൊ തനിക്ക് എന്താ അവകാശം എന്നൊരു ചിന്ത പെട്ടെന്ന് ഗോമതിയുടെ മനസ്സിലേക്ക് വരുവാണ്. ആ സമയം മീനാക്ഷി പറഞ്ഞു, കേട്ടില്ലേ പറഞ്ഞത്, ഇപ്പൊ എങ്ങനെയുണ്ടാമേന്ന് ചോദിക്കുകയാണ്. പിന്നീട് മീനാക്ഷി പറഞ്ഞു, അതെ ശ്രീദേവിയടുത്ത് അധികം അധികാരവും കാര്യങ്ങളൊന്നും കാണിക്കണ്ട. ശ്രീദേവിയടുത്ത് ഇത് മനസ്സിൽ വെച്ചാൽ മതി. കടയില് ശ്രീദേവിയടുത്തെ പോലെ അധികാര അവകാശം എനിക്കും എന്നെക്കാളും കൂടുതൽ അവകാശം ഈ നിൽക്കുന്ന അമ്മയ്ക്കുണ്ട്, അതറിയാവുന്ന ചോദിക്കാം. ഇപ്പൊ ശ്രീദേവിയടുത്തേക്കും എനിക്കും മിത്രയ്ക്കും എല്ലാം ഒരേ അവകാശം തന്നെ കടയിലുള്ളത്, അല്ലാതെ ശ്രീദേവിയടുത്തേക്ക് കൂടുതലൊന്നുമില്ല. ഇപ്പൊ കടയിലേക്ക് വന്നു കഴിയുമ്പോൾ ഞങ്ങളെ ഇറക്കി വിടാനായിട്ട് ശ്രീദേവിയടുത്തേക്ക് ആരധികാരം തന്നേന്ന് ചോദിക്കാം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം എന്നും പറഞ്ഞ് ശ്രീദേവിയുടെ നേരെ വിരല് ചൂണ്ടുവാണ്. ഇനി ഇമ്മാതിരി പരിപാടി കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇതേ ചേട്ടന്റെ ഭാര്യയാന്ന് നോക്കില്ല, കാരണം അടിച്ച് ഞാൻ പൊട്ടിക്കുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, അല്ല മീനു, അത് പറയേ മാത്രമല്ല ഞാനത് ചെയ്യുകയും ചെയ്യും, കാണിക്കണോന്ന് ചോദിക്കണം. ഒരു നിമിഷം ശ്രീദേവി ഒന്ന് ഞെട്ടിപ്പോയി. അല്ല അത് പിന്നെ മീനു, ഞാൻ ഗോമതി പറഞ്ഞു, അതെ കൂടുതൽ ഇങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല ശ്രീദേവി, ഞാൻ ചിലപ്പോൾ കടയിലേക്ക് വരും, ഞാൻ ആ കസേല കയറിയിരിക്കും. ദേ ബാലേട്ടൻ ഇരിക്കുന്ന കസേല ഞാൻ കയറുന്നിടത്ത് ഒരു കുഴപ്പമില്ല, എന്നെ ഇറക്കി വിടാനായിട്ട് ശ്രീദേവി വളർന്നിട്ടൊന്നുമില്ല എന്നും പറഞ്ഞിട്ട് ഗോമതി അങ്ങോട്ടേക്ക് പോവാ. ശ്രീദേവിക്കാണെങ്കിൽ ആട്ടി കിട്ടിയെന്ന് പറഞ്ഞൊരു അവസ്ഥയായി പോയി. പിന്നീട് ശ്രീദേവി മുറിയിലേക്ക് ഇങ്ങനെ ആലോചിച്ചു, ദൈവമേ പണി ആ പാളിയോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ആ സമയത്ത് ശ്രീകല ഇങ്ങനെ ആലോചിച്ചു, അവൾ ഇന്ന് കടയിലേക്ക് പോയിട്ടൊന്ന് വിളിച്ചത് കൂടിയില്ല, അവളെ ഒന്ന് വിളിച്ചു നോക്കാം, എന്തായി എങ്ങനെയൊന്നും അറിയത്തില്ലോ. അതിനുശേഷം ശ്രീദേവിയെ വിളിക്കുകയാണ്. ശ്രീദേവി വിളിച്ചിട്ട് ചോദിച്ചു, അല്ല നീ എന്തായാലും വിളിക്കാത്തെന്ന് ചോദിക്കും. എൻ്റെ അമ്മയെ വിളിക്കാൻ എന്നെ സമയം കിട്ടിയോ, ഞാൻ കടയിലല്ലായിരുന്നോന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം കടയിലാന്ന് മനസ്സിലായി. അല്ല എങ്ങനെയുണ്ടായിരുന്നു കച്ചവടം കാര്യങ്ങളൊക്കെ? കച്ചവടമൊക്കെ നല്ല അതിഗംഭീരമായിരുന്നു പറയണം. അത് കേട്ടപ്പം ശ്രീകല ചോദിച്ചു, നീ പൈസ അടിച്ചു മാറ്റിയോ? പൈസ അടിച്ചു മാറ്റാണോ ഞാനാ? എന്തേ അമ്മേ ഇമ്മാതിരി വർത്താനമൊന്നും എന്നോട് പറയല്ലോ കേട്ടോ എന്ന് പറയണം. എടി പിന്നെ നീ എന്ത് കാണാനാ കടയിലേക്ക് പോയത്? സാധനം എടുത്തു കൊടുക്കാനോ? അമ്മേ എനിക്കതൊന്നും പറ്റുന്ന കാര്യമല്ലെന്ന് പറയണം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ നിന്നോട് നിന്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടൊരു കാര്യം, ആ കട സ്വന്തമാക്കണം, അതിന് വേണ്ടിയിട്ടാ നിന്നെ അങ്ങോട്ട് കെട്ടിച്ചു വിട്ടത് തന്നെ. കട മാത്രമല്ല ആ വീടും. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നീ മിക്കവാറും ഇതൊന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രീദേവി പറഞ്ഞു, അമ്മേ ഇങ്ങനത്തെ കാര്യം പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വരണ്ട, പറഞ്ഞു കേട്ടല്ലോ, ഞാൻ എന്താണല്ലോ ഇപ്പൊ അവിടെ നിന്ന് അഴിച്ചു മാറ്റാൻ പോകുന്നില്ല. ആദ്യം അതേ ബാലച്ചന്റെ വിശ്വാസ്യതയൊക്കെ നേടിയെടുക്കണം, എന്നിട്ടാ വേറെന്തേലും പടമെന്ന് പറയണം. ഓഹോ അപ്പം നീ ഇപ്പൊ എന്താ അവളെ നല്ല മരുമോളാന്ന് തീരുമാനിച്ചോന്ന് ചോദിക്കും. അമ്മേ നല്ല മരുമോളല്ല, പെട്ടെന്ന് എടുത്തിയാടി ഒരു തീരുമാനമൊന്നും എടുക്കാൻ പറ്റില്ല. കടയിൽ ഒരു ദിവസം ഇരുന്ന് ഉടനെ അങ്ങനെ അടുത്ത് പൈസ അടിച്ചു മാറ്റിയോണ്ട് ശരിയാവോ? അതിനൊക്കെ ഒരു സമയം കാലമൊക്കെ ഉണ്ട്. ആദ്യം ബാലച്ചന് എൻ്റെ ഒരു വിശ്വാസം വേണം, അതിനുശേഷം പിന്നെ കുഴപ്പമില്ല എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം പിന്നെ ശ്രീകല പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നാളെ ബാലൻ കടയിലേക്ക് വന്നില്ലെങ്കിൽ നാളെ ഞാൻ കടയിലേക്ക് വരുന്നുണ്ടെന്ന് പറയാം. എന്തിന്? എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വേണമെന്ന് പറയാം. അതേ അമ്മേ വരുന്നതിനൊന്നും കുഴപ്പമില്ല, പൈസ വേണമെന്ന് പറയാം. പൈസയോ? പിന്നെ പൈസ പോലും നീ ഒന്നും മിണ്ടാതെ ഫോൺ വെച്ചേ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീകല കോള് കട്ട് ചെയ്യുവാണ്. ആ സമയം ശ്രീദേവി ഓർത്തു, നാളെ അമ്മ കടയിലേക്ക് വന്ന് കുറെ സാധനം എടുത്തോണ്ട് പോയിട്ടുണ്ടെങ്കിൽ താൻ പെട്ടുപോലോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്.
ആ സമയം ഗോമതി നേരെ ബാലന്റെ അടുത്തേക്ക് വരുവാണ്. ബാലന്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, അല്ല ബാലേട്ടന്റെ തീരുമാനം എന്താന്ന് ചോദിക്കും. എന്താ, ആ ശ്രീദേവി എന്നും കടയിലേക്ക് വിടാനാണോ? അത് പിന്നെ ഇന്നൊരു ദിവസം വിട്ടെന്നോർത്ത് നാളെ മുതൽ അവളെ കടയിലേക്ക് വരണ്ടെന്ന് പറയും. എന്താ അവള് പറഞ്ഞെന്താന്നറിയോ? ഞാനോ മീനാക്ഷിയോ ഒക്കെ കടയിലേക്ക് എന്നിട്ടുണ്ടെങ്കിൽ എന്നെയൊക്കെ കടയിൽ നിന്ന് പറഞ്ഞ് ഇറക്കി വിടുമെന്ന്. ഇറക്കി വിടുമെന്നോ? അതെ, പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ പറയാ. ഇത് കേട്ട് ഞാൻ ബാലൻ പറഞ്ഞു, അത് പിന്നെ ആ രവീന്ദ്രൻ അവിടെ വന്ന് കസേരയിൽ ഇരുന്നിട്ടല്ലേ അവള് പറഞ്ഞേ. ആയിക്കോട്ടെ, പക്ഷെ രവീന്ദ്രൻ അല്ലല്ലോ ഞാനും മീനാക്ഷിയൊക്കെ, ഞങ്ങൾ ഈ കുടുംബത്തിലെ ആൾക്കാർ തന്നെയല്ലേ. ഞങ്ങൾ അവിടെ വന്ന് കടയിൽ കയറി ഇരുന്നോർത്ത് എന്താ കുഴപ്പം? അത് പിന്നെ ഗോമതി, കടയിലൊരു കച്ചവടം നടക്കുന്ന സമയത്ത് നിങ്ങൾ അവിടെ പോയി വായി നോക്കി എന്നിട്ടുണ്ടെങ്കിൽ കടയുടെ കച്ചവടത്തെ ബാധിക്കുമെന്നോർത്തല്ലേ അവള് പറഞ്ഞെന്ന് ചോദിക്കും. എന്ത് തന്നെയാണല്ലോ ശരി, നാളെ മുതൽ അവള് കടയിലേക്ക് പോകണ്ട. അങ്ങനെയാണെങ്കിൽ ഞാനോ മീനാക്ഷിയോ അല്ലെങ്കിൽ മിത്ര ആരെങ്കിലും പോയിക്കോളാം. ഇനിയിപ്പോൾ അവള് തന്നെ പോകണമെന്ന് നിർബന്ധമാണെങ്കിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ബാലേട്ടൻ അങ്ങോട്ട് പോയാൽ മതി എന്ന് തറപ്പിച്ച് പറയാണ് ശ്രീദേവി. ശ്രീദേവി അല്ല, ഗോമതി. അത് കേട്ട് കഴിഞ്ഞപ്പം പെട്ടെന്ന് പറഞ്ഞു, നിനക്ക് എന്താ ഗോമതി പറ്റിയെന്ന് ചോദിക്കാം. ഉള്ള കാര്യം പറഞ്ഞ് എനിക്കിഷ്ടപ്പെടുന്നില്ല. അല്ലെങ്കിൽ തന്നെ ഗോമതി സ്റ്റോഴ്സിലേക്ക് അവളെ വിട്ടതേ ഇഷ്ടപ്പെട്ടില്ല. ഇനി ഇതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടാകുന്ന അറിയത്തില്ല. ആകാശ് വൈകുന്നേരം വരുമ്പോ എന്താ പറയാനെന്ന് അറിയത്തില്ല. മീനോട് നല്ല സങ്കടം ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ പറയണം. പിന്നീട് ഗോമതി അങ്ങോട്ട് പോയി കഴിയുമ്പോൾ ബാലിനൊരു കാര്യം മനസ്സിലായി, ഇത് ചെറിയ പ്രശ്നത്തിലൊന്നും തീരത്തില്ല, വലിയ പ്രശ്നത്തിൽ തന്നെ തീരുവോളം എന്നൊരു കാര്യം മനസ്സിലായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇനി എന്തായി തീരുമെന്ന് അറിയത്തില്ല. മീനാക്ഷിക്ക് കട്ടക്കലിപ്പായി ശ്രീദേവിയോട്. എന്തായാലും ശ്രീദേവിയുടെ കാര്യത്തിൽ മീനാക്ഷി ഒരു തീരുമാനം എടുക്കുക തന്നെ ചെയ്യും. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.